ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. തപോവനം ശ്രീ സത്യസായി സച്ചരിതം പ്രശ്നോത്തരി ഭാഗം 8, അധ്യായം 7. സർവശക്തനായ സൃഷ്ടാവ്, സംരക്ഷകൻ, സംഹാരകൻ. സചേതനമായതിനെ അചേതനമാക്കുക, അചേതനമായതിനെ സചേതനമാക്കുക. സ്വാമിയുടെ ഈ സൃഷ്ടിവൈഭവത്തിന്റെ ഉദാഹരണങ്ങൾ നൽകുക. ശ്രാവണമാസത്തിലെ വെള്ളിയാഴ്ചകളിൽ ഹിന്ദു സ്ത്രീകൾ ഗൗരി പൂജ ചെയ്യാറുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ ഒരു ഹിന്ദു ദമ്പതികൾക്ക് സ്വാമിയുടെ തൃപ്പാദ പൂജ ചെയ്യുവാൻ അവസരം നൽകപ്പെട്ടു. പൂജാസാമഗ്രികളെല്ലാം സമാഹരിച്ചു. പക്ഷേ അത്യാവശ്യം വേണ്ടതായ താലിച്ചരടിൽ കോർക്കണ്ട കറുത്ത മുത്തുകൾ ലഭിച്ചില്ല. സ്വാമി സിംഹാസനത്തിൽ ഉപവിഷ്ടനായി പൂജ ആരംഭിച്ചു. പെട്ടെന്ന് പൂക്കളുടെ ഇടയിൽ നിന്നും ഒരു കറുത്ത ഉറുമ്പ് പുറത്തു വന്നു. കട്ടുറുമ്പ്. എന്നെ കറുത്ത ഉറുമ്പുകളെ കൊണ്ടാണോ പൂജിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സ്വാമി ആ ഉറുമ്പിനെ ഭക്തയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ആ നിമിഷം അത് രണ്ട് കറുത്ത മുത്തുകളായി മാറി. കേവലം ഇച്ഛാശക്തി കൊണ്ട് സൃഷ്ടി നടത്തുന്ന ബാബയുടെ മഹിമ കണ്ട് ആശ്ചര്യത്തോടെ അവർ പൂജ മുഴുവനാക്കി. സ്വാമി താമ്പൂലം സ്വീകരിക്കുന്ന കാലം. ആന്ധ്രാപ്രദേശിൽ യാത്ര ചെയ്യുമ്പോൾ ഭഗവാൻ ഒരു ഭക്തഗൃഹത്തിൽ താമസിച്ചു. ആഹാരത്തിന് ശേഷം ഒരു വെള്ളി താമ്പാളത്തിൽ കുരുന്ന വെറ്റിലയും പാക്ക് പൊടിച്ചതും ചുണ്ണാമ്പും തയ്യാറാക്കി വെച്ചു. സ്വാമി ഒരു വെറ്റിലയെടുത്ത് അതിന്റെ ഞരമ്പുകൾ മാറ്റി ഒരുക്കാൻ തുടങ്ങി. ആ സമയത്ത് വെറ്റിലയുടെ എടുത്തു മാറ്റിയ ഞരമ്പുകൾ സ്വാമി ഒരു തത്തയുടെ ആകൃതിയിൽ വെള്ളിപ്പാത്രത്തിൽ വെച്ച് പെട്ടെന്ന് സ്വാമി ചോദിച്ചു, ഈശ്വരന് ഏത് കാര്യത്തിലാണ് തിരക്ക് എന്ന്. സൃഷ്ടികർമ്മത്തിലെന്നാരോ ഉത്തരം നൽകി. സ്വാമി വെള്ളിത്താമ്പാളത്തിലെ തത്തയുടെ രൂപത്തിൽ തൊട്ടു. ആ നിമിഷം അതൊരു തത്തയായി ചിറകടിച്ചു പറന്നുയർന്നു. അത്ഭുതസ്തബ്ധരായ ഭക്തരെ നോക്കി സ്വാമി വശ്യമായി പുഞ്ചിരിച്ചു. ഒരിക്കൽ ഇന്ദുലാൽ ഷാ മുംബൈയിലുള്ള തന്റെ ഗൃഹത്തിലേക്ക് ഭഗവാനെ ക്ഷണിച്ചു. സ്വാമി ഊണുമേശയുടെ ഒരു വശത്തും മറുവശത്ത് ഷായും പുത്രിയും ഇരുന്നു. ശ്രീമതി ഷാ ചൂടുള്ള വടകൾ സ്വാമിയുടെ മുൻപിൽ വെച്ചു. സ്വാമി വടകളിൽ ഒന്നെടുത്ത് അവരുടെ മകളുടെ പ്ലേറ്റിൽ വെച്ചു. രണ്ടായി മുറിക്കുവാൻ പറഞ്ഞു. ആ കുട്ടി അങ്ങനെ ചെയ്തു. ഓരോ കഷ്ണത്തിലും വജ്രം പതിപ്പിച്ച കമ്മൽ കണ്ടു.
സ്വാമി തൃക്കൈകൊണ്ട് തന്നെ അത് ആ കുട്ടിയുടെ കാതിൽ അണിയിച്ചു. അത് കണ്ട് എല്ലാവരും കോൾമയിർ കൊണ്ടു. സ്വാമി ഭക്തപരിപാലകനാണ് എന്ന് തെളിയിക്കുന്ന അത്ഭുത സംഭവം വിവരിക്കുക. ദസറ ഉത്സവ ദിവസം 1988 ഒക്ടോബർ 20 വ്യാഴാഴ്ച വിജയദശമി ദിവസം. ബ്രിഗേഡിയർ ബോസിന് കടുത്ത പനിയുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം വിഷമിച്ച് പൂർണ്ണചന്ദ്ര ഓഡിറ്റോറിയത്തിൽ എത്തി. സ്വാമി പ്രഭാഷണം ആരംഭിച്ചു. ആ സമയം ബോസിന് ശ്വാസം നിലയ്ക്കുന്നതുപോലെ തോന്നി. അദ്ദേഹം കസേരയിൽ നിന്നും കുഴഞ്ഞു വീണു. പക്ഷേ കനകനിറമാർന്ന ഒരു കൂറ്റൻ പക്ഷി കരുണയോടെ ബോസിനെ നോക്കുന്നതായും സ്വാമി തൻ്റെ ഇരു കൈകളും ഉയർത്തി പക്ഷിയെ ഓടിക്കാനെന്ന പോലെ വീശുന്നതായും ബോസ് കണ്ടു. പ്രഭാഷണത്തിനിടയിൽ ഒരു പദ്യം ചൊല്ലുന്ന സ്വാമി അത് നിർത്തി താഴേക്ക് വന്നു. സ്വാമിയുടെ വലത്ത് കരം എന്തോ മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെ കാണപ്പെട്ടു. ബോസിനെ ഇടതുകരം കൊണ്ട് തോളിൽ പിടിച്ചുയർത്തി വലതുകരം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിരസിന് പിറകിൽ തട്ടി. ബോസ് കണ്ണു തുറന്നു. ബോസ് ഇരുന്നു കൊണ്ട് പാദസ്പർശം ചെയ്യുവാൻ ശ്രമിച്ചു. വേദിയിൽ വന്ന് വാതിലിനരികിൽ സീറ്റിലിരിക്കുവാൻ സ്വാമി ബോസിനോട് പറഞ്ഞു. നിർജീവമായിരുന്ന ബോസിൻ്റെ മുഖത്ത് ക്രമേണ ജീവചൈതന്യം തുടിച്ചു. വാസ്തവത്തിൽ ആ ദിവസം ബോസ് മരിച്ചതായി ഡോക്ടർമാർ പരിശോധിച്ച് തീർച്ചപ്പെടുത്തിയതാണ്. സ്വാമി അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നതാണ്. സ്വാമിക്ക് വേണ്ടി ഇനിയും ഏറെ സേവനം ചെയ്യുവാൻ ബാക്കിയുണ്ടായിരുന്നു. ഗരുഡപുരാണത്തിൽ പുണ്യാത്മാക്കളെ ബ്രഹ്മലോകത്തിലേക്ക് കൊണ്ടുപോകാൻ ഗരുഡനാണ് വരുന്നതെന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് ബോസ് അറിയുവാൻ ഇടയായി. താൻ കണ്ട കൂറ്റൻ പക്ഷി മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് ഹിൽവ്യൂ സ്റ്റേഡിയത്തിൽ കായികമേളയുടെ പതാക ഉയർത്തിയപ്പോൾ അതിൽ ആലേഖനം ചെയ്തിരുന്ന ഗരുഡനെ കണ്ടപ്പോഴാണ്. മനുഷ്യൻ ആത്മസ്വരൂപമാണെന്ന് ഏത് സാദൃശ്യത്തിലൂടെയാണ് സ്വാമി വെളിപ്പെടുത്തിയത്? ഒരു കാറിന് സ്റ്റിയറിങ്, ക്ലച്ച്, ബ്രേക്ക് എന്നിങ്ങനെ ധാരാളം ഭാഗങ്ങളുണ്ട്. പക്ഷേ അവയൊന്നും തനിയെ പ്രവർത്തിക്കുകയില്ല. അത് പ്രവർത്തിപ്പിക്കുവാൻ ഒരു ഡ്രൈവർ വേണം. ശരീരം അതുപോലെയാണ്. സാരഥി ആത്മാവാണ്. സാരഥിയായ ആത്മാവ് കണ്ണിന് കാണാനും കാതിന് കേൾക്കാനും നാവിന് സംസാരിക്കാനും കഴിവ് നൽകുന്നു. എത്ര കാലം സാരഥിയുണ്ടോ അത്രയും കാലം മാത്രമേ ശരീരം പ്രവർത്തനക്ഷമമാവുകയുള്ളൂ. സാരഥി ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും അവയവങ്ങളും പ്രവർത്തനരഹിതമാകും. ആത്മാവാകുന്ന സാരഥി ശരീരത്തിൽ ഉള്ളപ്പോൾ ശരീരം ശിവം അഥവാ മംഗളകരം ആണ്. ആത്മാവ് ഉപേക്ഷിച്ച ശരീരം ശവം അഥവാ അമംഗളകരം ആകുന്നു. പഞ്ചഭൂതാത്മകമായ ശരീരത്തിലെ എല്ലാ ഘടകങ്ങളും ആത്മാവിന്റെ ഉപകരണങ്ങൾ മാത്രമാണ്. മനുഷ്യൻ ആത്മസ്വരൂപമാണ്, നശ്വരമായ ശരീരമല്ല. സ്വാമി തന്നെയാണ് സംഹാരം അഥവാ ലയത്തിനും അധികാരി എന്ന് വെളിവാക്കുന്ന ഒരു സംഭവം വിവരിക്കുക. ശ്രീകൃഷ്ണന് യശോദയെന്ന പോലെ ബാലസത്തിനെ താലോലിച്ച് പരിപാലിച്ച അനുഗ്രഹീതയായ കർണം സുബ്ബമ്മയ്ക്ക് സത്യന്റെ ദിവ്യത്വത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. പ്രശാന്തി മന്ദിരം പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി ഒരു വർഷം കൂടിയേ അവർക്ക് ജീവിതം ഉള്ളൂവെന്ന് സ്വാമി അവരോട് പറഞ്ഞു. ആദ്യം ഒന്നമ്പരന്നുവെങ്കിലും അവർ ഭക്തിയോടെ ആത്മാർത്ഥതയോടെ സേവന പ്രവർത്തനങ്ങളിൽ മുഴുകി. അവരുടെ ആരോഗ്യനില മോശപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു ദിവസം കുറച്ചു ഭക്തന്മാർ സ്വാമിയെ തങ്ങളുടെ സ്ഥലത്തേക്ക് ക്ഷണിച്ചു. പുട്ടപ്പർത്തി വിടുന്നതിന് മുമ്പ് സ്വാമി സുബ്ബമ്മയ്ക്ക് വാഗ്ദാനം നൽകി. അവർ ശരീരം ത്യജിക്കുന്ന സമയം സ്വാമി അടുത്തുണ്ടാകുമെന്നും പവിത്രമായ ഗംഗാജലം വായിൽ ഒഴിച്ചുകൊടുക്കുമെന്നുമായിരുന്നു വാഗ്ദാനം. സ്വാമി പോയി കഴിഞ്ഞ് താമസിയാതെ സുബ്ബമ്മ മരിച്ചു. ഗ്രാമീണർ ചിലർ സ്വാമി വാഗ്ദാനം പാലിച്ചില്ലെന്നും പറഞ്ഞ് പരിഹസിക്കാനും തുടങ്ങി. ഈ സമയം ഭഗവാൻ തിരുപ്പതിക്ക് സമീപം എത്തിയിരുന്നു. ഉടനെ തന്നെ പുട്ടപ്പർത്തിയിലേക്ക് മടങ്ങണമെന്ന് സ്വാമി പറഞ്ഞു. സ്വാമി പുട്ടപ്പർത്തിയിലെത്തിയപ്പോൾ സുബ്ബമ്മ മരിച്ചുവെന്ന് ആളുകൾ അറിയിച്ചു. അവരുടെ ശരീരത്തിൽ ഉറുമ്പുകൾ അരിക്കുന്നത് കണ്ടു. പക്ഷേ സുബ്ബമ്മ മരിച്ചിട്ടില്ല, ഇപ്പോഴും അവർക്ക് ജീവനുണ്ടെന്ന് സ്വാമി പ്രഖ്യാപിച്ചു. സ്വാമി അവരുടെ സമീപത്തു ചെന്നു. സുബ്ബമ്മ, നോക്കൂ, ഇത് ഞാൻ, നിന്റെ സ്വാമി, ഞാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. കൂടി നിന്ന ആൾക്കാരെ ആശ്ചര്യസ്തബ്ധരാക്കിക്കൊണ്ട് സുബ്ബമ്മ മിഴികൾ തുറന്നു. മിഴികളിൽ നിന്നും കണ്ണീരൊഴുകി. സ്വാമി മൃദുവായി അവരുടെ ചുണ്ടുകളിൽ വിരൽ കൊണ്ട് സ്പർശിച്ചു. ആ ദിവ്യമായ വിരലുകളിൽ നിന്നും ദേവഗംഗാതീർത്ഥം അവരുടെ വരണ്ട ചുണ്ടുകളിലേക്ക് ഒഴുകി. സുബ്ബമ്മ അത് സേവിച്ചു. അവരുടെ മുഖം സംതൃപ്തി കൊണ്ട് ദീപ്തമായി. അവർ സ്വാമിയുടെ കരങ്ങളിൽ മൃദുവായി തഴുകി. എന്നേക്കുമായി ആ മിഴികൾ അടഞ്ഞു. ഓരോരുത്തരുടെയും മരണനിമിഷം സ്വാമിക്ക് കൃത്യമായി അറിയാം. സൃഷ്ടി സ്ഥിതി ലയം സ്വാമിയുടെ പരിപൂർണ നിയന്ത്രണത്തിലാണെന്ന് സ്വാമി ഭഗവാൻ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആരാണ് ഭഗവാൻ? ഭ എന്നാൽ സൃഷ്ടി, ഗ എന്നാൽ സ്ഥിതി, വ എന്നാൽ ലയം. പരമമായ ഈ മൂന്ന് ശക്തികളും ആരിൽ മൂർത്തീകരിച്ചിരിക്കുന്നുവോ അവിടുന്നാണ് ഭഗവാൻ. തന്റെ തത്വത്തിന്റെ മഹനീയ രഹസ്യം ഇതാണ് എന്ന് സ്വാമി വെളിപ്പെടുത്തി. ഈ ശൂന്യമായ കൈ സമസ്തവും ഉൾക്കൊണ്ടിരിക്കുന്നു. സ്വാമിയുടെ ഈ വാക്കുകൾ സത്യമായത് എങ്ങനെയാണ്? തന്റെ കൈ നീട്ടിക്കൊണ്ട് ഇതിലെന്താണെന്ന് സ്വാമി ചോദിച്ചു. ഒന്നുമില്ല എന്നൊരാൾ ഉത്തരം പറഞ്ഞു. സ്വാമി കൈ അടച്ച ശേഷം തൽക്ഷണം തന്നെ തുറന്നു. ഒരു പച്ചക്കുതിരയും അതിന് കഴിക്കുവാനുള്ള ഒരു കുഞ്ഞ് തളിരിലയും സ്വാമിയുടെ കയ്യിൽ കാണപ്പെട്ടു. സ്വാമി വീണ്ടും കൈ അടച്ചു. വീണ്ടും തുറന്നപ്പോൾ അത് ശൂന്യം. സർവശക്തനായ ഭഗവാന്റെ ഇച്ഛ കൊണ്ടു മാത്രം ഈ പ്രപഞ്ചത്തിൽ സർവകാര്യങ്ങളും ഉണ്ടായി നിലനിന്ന് തിരോഭവിക്കുന്നു. ജയ് സായിരാം.